തെറ്റായ എന്തെങ്കിലും പ്രവണതകളുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പുഴുക്കുത്തുണ്ടെങ്കിൽ, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനല്ല, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം കുറക്കാനോ പുഴുക്കുത്തില്ലാതാക്കാനോ ആണ് LDF സർക്കാർ ശ്രമിക്കുക.
Kerala ത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരിക്കുന്നത് PV അൻവറിന്റെ വെളിപ്പെടുത്തൽ, അതേ തുടർന്ന് ഉണ്ടായ പ്രതിപക്ഷ സമരങ്ങൾ ഒക്കെയാണ്. ഇതിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി വരുമോ? ഈ ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. നടപടി വരാതിരിക്കുന്നത് CPM-ന്റെ രഹസ്യ അജണ്ട വെച്ചാണ് എന്നും അത് CPM-ഉം BJP-യും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്നുമുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഒരു IAS ഓഫീസർക്കെതിരെ പെട്ടെന്ന് നടപടിയെടുക്കാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ അക്കാര്യം ആരും ചർച്ച ചെയ്യുന്നില്ല. അതിനൊരു അന്വേഷണ കമ്മീഷൻ വേണം, അന്വേഷണ റിപ്പോർട്ട് വേണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു IPS IAS ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. റിപ്പോർട്ട് ലഭിച്ചാലുടൻ അതിൽ തെറ്റുകാരാണ് എന്ന് കണ്ടെത്തിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. അതിൽ പി ശശി ആണെങ്കിൽ പോലും പി ശശിക്ക് എതിരെയും നടപടി ഉണ്ടാകും എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും മന്ത്രിമാരും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേട്ടത് PA Muhammad റിയാസിന്റെ വാക്കുകളാണ്. അദ്ദേഹവും ഉറപ്പിച്ചു പറയുന്നു, പുഴുക്കുത്തുകൾക്കെതിരെ നടപടിയുണ്ടാകും, നടപടിയെടുത്തു മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ ഉറപ്പിച്ചു പറഞ്ഞു, പുഴുക്കുത്തുകളെ വെച്ചു പൊറുപ്പിക്കില്ല, അവർക്കെതിരെ നടപടിയുണ്ടാകും എന്ന്. അതുതന്നെയാണ് PA Muhammad റിയാസും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അത് പൂർത്തിയാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഒന്നോ രണ്ടോ പുഴുക്കുത്തുകളെ കണ്ട് Kerala ത്തിലെ പോലീസ് സേന മുഴുവൻ വളരെ മോശമാണ് എന്ന രീതിയിലുള്ള പ്രചാരണം കൊണ്ടുപിടിച്ച് നടക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച ഏറ്റവും കഴിവുറ്റ ഉദ്യോഗസ്ഥരുള്ള സേനയാണ് Kerala പോലീസ് സേന എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതും കൂടി കൃത്യമായും എണ്ണി എണ്ണി പറയുന്നുണ്ട് PA Muhammad Riyas. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പാർട്ടി സെക്രട്ടറി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരത്തെ ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിങ് നമ്മുടെ Kerala ത്തിലാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. ക്രമസമാധാന നില ഓരോ സംസ്ഥാനത്തെയും അതിൻ്റെ സ്ഥിതി പരിശോധിച്ചാൽ ഭദ്രമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ Kerala മാണ്. അത് Kerala ത്തിൻ്റെ പോലീസിങ്ങിൻ്റെ ഒരു മികവാണ്. ഇപ്പോൾ ഏതെങ്കിലും വലിയ കുറ്റകൃത്യം നടന്നാൽ അതിൻ്റെ പ്രതികളെ Kerala പോലീസ് പിടിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
വളരെ മാതൃകാപരമായിട്ടാണ്, വളരെ പെട്ടെന്നാണ് പ്രതികളെ പിടിക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും നിങ്ങൾ എടുത്തു പരിശോധിച്ചാൽ മനുഷ്യനെ മതവർഗീയതയുടെ പേരിൽ തമ്മിലടിപ്പിക്കുകയും ആളുകളെ ആക്രമിക്കുകയും വകവരുത്തുകയും ചെയ്യുന്നു. ഇപ്പൊ തൊട്ട 2 ദിവസം മുമ്പ് ഹരിയാനയിലുണ്ടായൊരു സംഭവം, ഒരു യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായത്. അതിൻ്റെ കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. എത്രത്തോളം നമ്മളിവിടെ വാർത്തയതായി വന്നിട്ടുണ്ടെന്ന് അറിയില്ല. എന്ത് ഭക്ഷിക്കണമെന്നുള്ളൊരു പൗരന്റെ അവകാശം നിൽക്കുമ്പോൾ തന്നെ മറ്റു പല പ്രശ്നങ്ങളുടെ ഭാഗമായി ചില ശക്തികളാണ് ആ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. മതന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ചെറുപ്പക്കാരെയാണ് അങ്ങനെ ആക്രമിച്ചത്. ഞാൻ ഓർക്കുന്നു, ഇതേ ഹരിയാനയിൽ ഒരു 6-7 വർഷം മുമ്പ് ജുനൈദ് എന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി. ഞങ്ങൾ ആ വീട്ടിൽ പോയിരുന്നു. അന്ന് യുവജന സംഘടനയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. അന്ന് അവരൊക്കെ പറഞ്ഞത് പോലീസ് നോക്കി നിൽക്കുകയാണ്. ഇത്തരം അക്രമം നടക്കുന്ന അത്തരം സംസ്ഥാനങ്ങളിൽ പോലീസ് അക്രമകാരികൾക്ക് സെക്യൂരിറ്റിയായി മാറുകയാണ്. എന്നാൽ kerala ത്തിൽ അങ്ങനെയൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. kerala ത്തിൽ മതനിരപേക്ഷതയും മതസാഹോദര്യവും കാത്തു സംരക്ഷിക്കുന്ന കാര്യത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് kerala ത്തിലെ പോലീസാണ്. kerala ത്തിലെ പോലീസിന്റെ മുഖം നോക്കാതെ എടുക്കുന്ന സമീപനവും നിലപാടുമാണ്. ഇങ്ങനെയുള്ള സമീപനം കാരണം kerala ത്തിൽ ഒരു വർഗീയ ലഹള ഉണ്ടാകുന്നില്ല, വർഗീയ കലാപമില്ലാതെ പോകുന്നു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വർഗീയ ലഹളകളും കലാപങ്ങളും നിത്യസംഭവമാകുമ്പോൾ kerala ത്തിൽ കഴിഞ്ഞ 8 വർഷമായി അത്തരം സംഭവങ്ങളില്ലാതിരിക്കാൻ കാരണം പോലീസ് എടുക്കുന്ന അതിശക്തമായ മുഖം നോക്കാതെയുള്ള സമീപനമാണ്. ആ സമീപനം പൊതുവെ ആളുകൾ അംഗീകരിക്കുകയാണ്. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, ഇപ്പൊ ചൂരൽമല ദുരന്തം ഇവിടെ നിന്ന് അധിക ദൂരമില്ല. ദുരന്തമുണ്ടായ ഉടനെ തന്നെ ജനങ്ങൾക്കൊപ്പം എല്ലാ ശക്തികൾക്കൊപ്പം kerala ത്തിലെ പോലീസ് സേന നടത്തിയ ഇടപെടലുണ്ട്. അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഇന്ത്യയിലെ നമ്പർ 1 പോലീസിംഗ് ഉള്ള സ്റ്റേറ്റ് കഴിഞ്ഞ 5-8 വർഷമായി kerala മാണ്. ആ പോലീസ് സേനയിൽ തെറ്റായ എന്തെങ്കിലും പ്രവണതകളുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പുഴുക്കുത്തുണ്ടെങ്കിൽ, ആ പുഴുക്കുത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനല്ല, ആ പുഴുക്കുത്തിന്റെ എണ്ണം കുറക്കാനോ പുഴുക്കുത്തില്ലാതാക്കാനോ ആണ് LDF സർക്കാർ ശ്രമിക്കുക. ആ ശ്രമം തുടരും. ഏതൊരു പൗരന്റെ ഭാഗത്തു നിന്നും ഏതൊരു കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഇത്തരം പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുന്ന നിലപാടുകൾ വരികയാണെങ്കിൽ അതിനോട് നിഷേധാത്മക സമീപനമല്ല ഗവൺമെൻറ് സ്വീകരിക്കുക. അത് പരിശോധിക്കും, മുഖം നോക്കാതെ അത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കും. അതിനിപ്പോൾ അന്വേഷണം പൊതുവെ നടക്കുന്നുണ്ട്. ആ അന്വേഷണവും അതിൻ്റെ മറ്റു കാര്യങ്ങളും മുന്നോട്ട് പോകും. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും കേരളത്തിലെ പോലീസിങ്ങിൻ്റെ മികവ് കൂടി പറയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവും.
ഈ പോലീസിനെതിരെ ആർക്കും സംശയമില്ലായിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു MLA ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് മാത്രമാണ് സാധാരണ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നത്. അതിൽ മാത്രം ഒരു വ്യക്തത അല്ലെങ്കിൽ അതിലൊരു മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നൽകുക, അതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്.
അതിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഒരു കാര്യം പറയുന്നത് ഉചിതമല്ല. പൊതുവായിട്ടുള്ള പോലീസിങ്ങിനെ കുറിച്ച് ആർക്കും അങ്ങനെ പരാതിയില്ല. കേരളത്തിലെ പോലീസിങ് ആകെ മോശമാണ്, കേരളത്തിലെ പോലീസ് സംവിധാനം ആകെ മോശമാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് റോട്ടിലിറങ്ങി നടക്കാൻ വയ്യ, കേരളത്തിലാകെ വർഗീയ കലാപമാണ്, കേരളത്തിലാകെ ലഹളയാണ്, കേരളത്തിലാകെ കൊള്ളയാണ്, കവർച്ചയാണ്, ഇവിടെ പോലീസില്ല എന്ന് ആരെങ്കിലും പറയൂ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ അടിയന്തരമായി മറ്റ് ചികിത്സയ്ക്ക് വിടേണ്ട സ്ഥിതിയാണ് എന്ന് ജനങ്ങൾ പറയും. ഇവിടെ വന്നിട്ടുള്ള പ്രശ്നം എന്താ? കേരളത്തിലെ പോലീസിങ്ങിൽ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ ഉയർന്നു വരുന്നു. അത് പുഴുക്കുത്താണ്. അത് മൈക്രോ മൈനോറിറ്റി എന്ന് പോലും വിശേഷിപ്പിക്കാനാകില്ല, ഒറ്റപ്പെട്ട ചിലതാണ്.
ഒരു സ്ത്രീയാണ്.
അതിനെ തിരുത്താൻ ശക്തമായ നിലപാട്, തെളിവടക്കം അന്വേഷണം കണ്ടെത്തിയാൽ കേരളത്തിലെ സർക്കാർ കൈക്കൊള്ളും. അതാണ് ഈ സർക്കാരിന്റെ പ്രത്യേകത. ഇങ്ങനെ കൈക്കൊള്ളുന്നൊരു സർക്കാരായതുകൊണ്ടാണ് ഈ കഴിഞ്ഞ 8 വർഷം കേരളത്തിൽ ഞാനീ പറഞ്ഞ പോലെ മികവുറ്റ പോലീസായി കേരളത്തിലെ പോലീസ് മാറിയത്. അതിന് പകരം പക്ഷം പിടിക്കുകയോ ആരെങ്കിലും സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിക്കുകയോ മുൻകാലങ്ങളിൽ പോലെ ചെയ്യുന്നൊരു സർക്കാരായിരുന്നെങ്കിൽ ഇതാവില്ല സ്ഥിതി. ഇതിൽ നിന്നും ചിത്രം മാറും. അതുകൊണ്ട് സർക്കാർ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതാണ് പോലീസിംഗ് മികവുറ്റ പോലീസിംഗായി മാറുന്നത്. തെറ്റെവിടെ കണ്ടാലും അതിനോട് മുഖം നോക്കാത്ത നിലപാട് സർക്കാർ സ്വീകരിക്കും.
തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് 4 മാസമായി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് എം ആർ അജിത് കുമാർ ആയിരുന്നു അന്വേഷണം നടത്തിയത്. അതെന്താണ് ഇപ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകുന്നത്? VS Sunilkumar ഉൾപ്പെടെ അത് ആവശ്യപ്പെടുന്നുണ്ട്, റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്.
അല്ല, ഈ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ BJP ജയിച്ചു? ആരുടെ വോട്ടാണ് കുറഞ്ഞത്? ഏത് പാർട്ടിയിലാണ് അതിന്റെ ഭാഗമായി ആഭ്യന്തര പ്രശ്നമുണ്ടായത്? ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടിയിലെ ഇന്ന ഇന്ന നേതാക്കന്മാർ BJPക്ക് വോട്ട് മറിച്ചു എന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിൽ ഉൾപ്പെടെ സംഘർഷ സ്ഥിതിയിലേക്ക് എത്തിയത്? ആ പാർട്ടിയുടെ പേര് congress ആണ്. ആ congress പാർട്ടിയുടെ വോട്ടാണ് കുറഞ്ഞത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് നിയമസഭയിൽ ഒരു അംഗത്തെ തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് 2016 കൊടുത്തപ്പോൾ അന്നും congress ഇന്റെ വോട്ട് ചോർന്നു, congress പിറകോട്ട് പോയി വോട്ട് മറിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ലോക്സഭാ സീറ്റുകളിൽ നിന്നും ഒരു BJP താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു വന്നപ്പോഴും അവിടെയാണ് congress ഇന്റെ വോട്ട് കുറഞ്ഞത്, congress ആണ് വോട്ട് മറിച്ചത്, congress ഇനകത്ത് പ്രശ്നമുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവിടെ ഉയർന്നു വന്നത്. അത് ആ പാർട്ടി അതിന്റെ ഭാഗമായി അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കാത്ത പ്രശ്നത്തിന്റെ പിന്നിൽ എന്തെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ആ പാർട്ടിയെ നയിക്കുന്നവർ പോലും ശാഖക്ക് കാവൽ നിന്ന പാരമ്പര്യം പറയുന്നവരാണ് എന്നുള്ളതാണ് പ്രശ്നം.